ദൈവത്തിന് മഹത്വം. പ്രിയരെ, യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട്, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും. എൻ്റെ പ്രിയ മക്കളെ, ഞാനൊന്ന് പറയട്ടെ, നാം എത്രമാത്രം സത്യം അറിയുമോ അത്രമാത്രം നാം വിടുതലിലേക്ക് വന്നുകൊണ്ടിരിക്കും. സാത്താൻ്റെ പ്രവർത്തികൾ അഴിയും. നാം എത്രമാത്രം സത്യം അറിയാതിരിക്കുമോ അത്രമാത്രം സാത്താൻ നമ്മിൽ ജയമെടുക്കും. അതുകൊണ്ട് ജാഗ്രതയോടെ ആയിരിക്കുക. പിശാച് സത്യം നമ്മിൽ നിന്നും മറച്ചു വയ്ക്കുകയാണ് അവൻ്റെ ഡ്യൂട്ടി. സത്യം വചനമാണ്, വചനം ക്രിസ്തുവാണ്. അതുകൊണ്ട് സത്യം അറിവാൻ നാം എപ്പോഴും വാഞ്ചയുള്ളവരായിരിക്കണം. യേശു എപ്പോഴും പിതാവിൻ്റെ ഇഷ്ടമാണ് ചെയ്തിരുന്നത്. പിതാവിൽ നിന്ന് കേട്ട് അറിഞ്ഞ് യേശു കർത്താവ് പുറം ലോകത്തിന് സ്വർഗസ്ഥ പിതാവിനെ വെളിപ്പെടുത്തി കൊടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. യോഹന്നാൻ പതിനേഴാം അധ്യായത്തിൽ യേശു പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്. യോഹന്നാൻ പതിനേഴ് പതിനൊന്ന്, പരിശുദ്ധ പിതാവേ, അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. വീണ്ടും ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നീ എന്നെ സ്നേഹിക്കുന്നതുപോലെ അവരെയും സ്നേഹിക്കുന്നു എന്നും ലോകം അറിയുവാൻ നാം ഒന്നായിരിക്കുന്നതുപോലെ അവരും ഒന്നാകേണ്ടതിനും ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിനും തന്നെ. ഇവിടെ പിതാവും പുത്രനും ഒന്നാണ് എന്നല്ല പറയുന്നത്. പ്രിയരെ, രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ച് നടക്കാനാകണമെങ്കിൽ ലക്ഷ്യം ഒന്നായിരിക്കണം, അവരുടെ സ്പീഡ് ഒന്നായിരിക്കണം, അവരുടെ ദിശ ഒന്നായിരിക്കണം. ഒരാൾ വടക്കോട്ടും മറ്റേയാൾ തെക്കോട്ടും നടന്നാൽ ദിശ രണ്ടാകും. രണ്ടു വശത്തേക്കായിരിക്കും യാത്ര, ചേർന്ന് നടക്കാനാകില്ല. മൂന്നാമത് നാലാമത് അവരുടെ ചിന്തകൾ ഒന്നാകണം. അഞ്ചാമത് അവരുടെ സ്വഭാവം ഒന്നാകണം. ആറാമത് അവരുടെ ഇഷ്ടങ്ങൾ ഒന്നാകണം. ഇപ്രകാരം യേശു ദൈവത്തോട് ചേർന്ന് നടന്നതുപോലെ, ദൈവത്തിനുള്ളിൽ നടന്നതുപോലെ നാമും ക്രിസ്തുവിൽ ദൈവത്തോട് ചേർന്ന് ദൈവത്തിനുള്ളിൽ നടക്കാം. അതിന് നാം ക്രിസ്തുവിനുള്ളിലാകണം. അങ്ങനെ നാം പുതിയ സൃഷ്ടിയാകണം. പുതിയ സൃഷ്ടിയായ നാം ദൈവപുത്രന്മാരായി, ദൈവാനുരൂപരായി, ക്രിസ്താനുരൂപരായി ദൈവത്തിൽ വെളിപ്പെടണം. അത്യുന്നതനായ ദൈവവും യേശു ക്രിസ്തുവും രണ്ട് വ്യക്തികളാണെങ്കിലും പരിശുദ്ധാത്മാവിനാൽ അവർ ഒന്നാകുകയാണ്.
ത്രിയേക ദൈവമല്ല, ത്രിയേക പ്രവർത്തനം ക്രിസ്തുവിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ പ്രവർത്തനമാണ് ദൈവം ഇമ്മാനുവൽ ഫംഗ്ഷനിലൂടെ നമ്മിൽ നടപ്പിലാക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ പ്രവൃത്തി ഭൂമിയിൽ ചെയ്തെടുക്കുന്നത്. വചനം നമ്മെ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കൂ. ഒന്ന് കൊരിന്ത്യർ എട്ടിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു. യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമും ആകുന്നു. എന്നാൽ എല്ലാവരിലും ഈ അറിവില്ല. ഒന്ന് തിമൊഥെയോസ് രണ്ടിൻ്റെ അഞ്ചും ആറും ഭാഗങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. അതേ പ്രിയരെ, എല്ലാവർക്കും ഈ അറിവില്ല. അതെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കുമുള്ളതല്ല ദൈവരാജ്യം. അതെ, പിതാവായ ദൈവം കാരണഭൂതനായ, ഉറവിടമായ, ഓണറായ, അത്യുന്നതനായ ദൈവം തൻ്റെ ആദ്യജാതനായ യേശു ക്രിസ്തു മുഖാന്തരം സകലവും ചെയ്തെടുക്കുന്നു. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു വീട്ടിൽ കാരണഭൂതനായ ഭർത്താവ് മുഖാന്തരമായ ഭാര്യയിലൂടെ അവർ ഐകമത്യപ്പെട്ട് സ്നേഹം പങ്കിടുമ്പോൾ മക്കളെ ജനിപ്പിക്കുന്നത് പോലെ. അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളുമാണ്. യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയച്ചത് നമുക്ക് ഒരു പുതുവഴി പിതാവിങ്കിലേക്ക് തുറന്നു തരുവാനായിട്ടാണ്. ആ പുതുവഴി തൻ്റെ ക്രൂശീകരണത്തിലൂടെയാണ് യേശു പിതാവിന് സമർപ്പിച്ചത്. പിതാവായ ദൈവം വരം നൽകിയിട്ട് ദൈവത്താൽ യേശു ക്രിസ്തു നമുക്ക് വഴിയും സത്യവും ജീവനുമായി തീർന്നു. ഈ സത്യം തിരിച്ചറിവാൻ ഇത് കേൾക്കുന്ന ഓരോ മക്കൾക്കും ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണമേ. ആത്മിക കണ്ണുകളെ തുറന്നു കൊടുക്കണമേ. ഈ സത്യത്താൽ സാത്താൻ്റെ പദ്ധതികളുടെ മേൽ ജയമെടുക്കുവാൻ പിതാവ് സഹായിക്കട്ടെ. റോമർ പതിനാറ് ഇരുപതിൽ സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ച് കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ. Glory to God.
ദൈവത്തിന് വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിന് വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ദൈവത്തിന് വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിന് വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ഈ ജീവിതം ലാഭമല്ലല്ലോ.
വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. ഓ ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ, ഈ ജീവിതം ലാഭമല്ലല്ലോ. ആദത്തിൽ സൃഷ്ടിക്കപ്പെട്ട നാം പാപത്തിൽ വീണുപോയല്ലോ. ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ട നാം പാപവിമുക്തി പ്രാപിച്ചേ. ആദത്തിൽ സൃഷ്ടിക്കപ്പെട്ട നാം പാപത്തിൽ വീണുപോയല്ലോ. ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ട നാം പാപവിമുക്തി പ്രാപിച്ചേ. പൂർണ്ണരായി മാറിടാം, അവകാശം നേടിടാം, സ്വർഗത്തിൻ പൈതലായി ഭൂമിയെ വാണിടാം. പൂർണ്ണരായി മാറിടാം, അവകാശം നേടിടാം, സ്വർഗത്തിൻ പൈതലായി ഭൂമിയെ വാണിടാം. ദൈവത്തിന് വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ, ഈ ജീവിത ലാഭമല്ലല്ലോ. ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ട നാം പരിപൂർണരായി തീർന്നല്ലോ. വീണ്ടും ജനനത്തിലൂടത് യാഥാർത്ഥ്യമാക്കി തീർത്തിടാം. ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ട നാം പരിപൂർണരായി തീർന്നല്ലോ. വീണ്ടും ജനനത്തിലൂടത് യാഥാർത്ഥ്യമാക്കി തീർത്തിടാം. കർത്തനെ അനുഗമിച്ച് കർത്തനെ ധരിച്ചിടാം, സ്വർഗത്തിൻ പൈതലായി ഭൂമിയെ വാണിടാം. കർത്തനെ അനുഗമിച്ച് കർത്തനെ ധരിച്ചിടാം, സ്വർഗത്തിൻ പൈതലായി ഭൂമിയെ വാണിടാം. ദൈവത്തിന് വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ.
സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ, ഈ ജീവിതം ലാഭമല്ലല്ലോ. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. ഓ ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിന് വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിന് വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ, ഈ ജീവിതം ലാഭമല്ലല്ലോ, ഈ ജീവിതം ലാഭമല്ലല്ലോ. Praise God.